ഓണം പ്രമാണിച്ച് സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണം സ്പെഷ്യൽ പെൻഷൻ വിതരണ നടപടികൾ ഇന്നു മുതൽ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും സന്തോഷ വാർത്ത വന്നിരിക്കുന്നു. ഓണത്തോടനുബന്ധിച്ച് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു കുടിശ്ശിക കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമെന്നുള്ള സുപ്രധാന അറിയിപ്പുകൾ കൂടി പുറത്തു വരുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് ആദ്യഘട്ടമായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ആരംഭിക്കും. അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് രണ്ട് ഘട്ടങ്ങളിലായി ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം തുടങ്ങി. തുക ഇതുവരെയും എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്ന് വൈകുന്നേരത്തിനോടകമോ തിങ്കളാഴ്ചയോ ആയി വിതരണം സജീവമാകും. ഇതോടൊപ്പം തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്ന ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴിയുള്ള തുക വിതരണ നടപടികൾ ഇന്നു മുതൽ ആരംഭിക്കും. ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്ക് വരും ദിവസങ്ങളിലാണ് തുക എത്തിച്ചേരുക. രണ്ട് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിലേക്കായി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ഓണത്തിന് മുന്നോടിയായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ആദ്യഘട്ടത്തിൽ തുക എത്തിച്ചേരുക. ഓഗസ്റ്റിലെ പെൻഷന് പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് ഇപ്പോൾ അനുവദിച്ചതായി ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇന്നു മുതൽ ഗുണഭോക്താക്കൾക്ക് ലഭിച്ചു തുടങ്ങുമെന്നും ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകളിൽ എട്ട് ലക്ഷത്തോളം വരുന്ന N S A P pension ഗുണഭോക്താക്കൾക്ക് രണ്ട് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ അഞ്ഞൂറ് മുതൽ ആയിരം വരെയുള്ള കേന്ദ്രവിഹിതം കൂടി വിതരണം ചെയ്യുന്നതിലേക്കായി നാൽപ്പത്തിയെട്ട് ദശാംശം നാല് രണ്ട് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന N S A P pension ഗുണഭോക്താക്കൾക്കാണ് കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക എത്തിച്ചേരുന്നത്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. ഇതിനാവശ്യമായ തുകയും സംസ്ഥാന സർക്കാർ മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾക്ക് ഇത്തവണ ഒരു മുടക്കവും കൂടാതെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം തന്നെ എത്തിച്ചേരും. സാമൂഹ്യ സുരക്ഷാ പെൻഷന് പുറമെ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കുള്ള പെൻഷൻ വിതരണവും ഇന്നു മുതൽ ആരംഭിക്കും. എന്നാൽ പതിനെട്ട് മാസങ്ങളോളമായി കുടിശ്ശികയായി കിടക്കുന്ന നിർമ്മാണ തൊഴിലാളി മേഖലകളിലേക്കുള്ള പെൻഷൻ ഗുണഭോക്താക്കളുടെ വിതരണം സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്ത് വന്നിട്ടില്ല. ഇത് സംബന്ധിച്ചുള്ള സുപ്രധാന അറിയിപ്പുകൾ വരും ദിവസങ്ങളിലോ വരും മണിക്കൂറുകളിലോ തന്നെ പുറത്തു വന്നേക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.